നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അശ്വതി, കാർത്തിക, രോഹിണി, പുണർതം, ഉത്രം, അത്തം, വിശാഖം, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി എന്നീ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഏറ്റവും മംഗളകരമായ ഒരു ദിവസമായി മാറുകയാണ് ഒക്ടോബർ പത്താം തീയതി. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾ, കർമ്മ മേഖലയിലെ തടസ്സങ്ങളെല്ലാം നീങ്ങുന്ന ദിവസമാണ് ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച. എത്ര പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ എങ്ങുമെത്താൻ കഴിയാതിരുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെയും സാക്ഷാൽ വിഷ്ണു ഭഗവാൻ കൈപിടിച്ചുയർത്തുവാൻ പോവുകയാണ്. ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും മാനസിക പ്രയാസങ്ങളും എല്ലാം മാറി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുന്ന ദിവസമാണ് ഒക്ടോബർ പത്ത്. ചന്ദ്രന്റെയും ചൊവ്വയുടെയും ബുധന്റെയും ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾക്കാണ് ഒക്ടോബർ പത്താം തീയതി മുതൽ തുടക്കമാകുക. തുടർന്നു വരുന്ന മൂന്ന് മാസങ്ങൾ ഈ വർഷം മുഴുവൻ ഈ നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരും. എഴുതി തള്ളിയവരും സങ്കടപ്പെടുത്തിയവരും ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ടവരുമെല്ലാം ജീവിതത്തിലേറെ ദുഃഖിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. രാവിലെ മഹാഗണപതി ഹോമവും നവഗ്രഹ പൂജയും നടത്തി. കമന്റ് ബോക്സുകളിൽ പേരുകൾ നൽകിയ എല്ലാവരുടെയും പേരും ജന്മനക്ഷത്രങ്ങളും പൂജകളിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും വേണ്ടി വളരെ നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുന്നു. ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ട പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ഫലങ്ങളിലേക്ക് വിശദമായിട്ട് നമുക്ക് നോക്കാം. രാവിലത്തെ പൂജകൾക്ക് ശേഷം താമ്പല പ്രശ്നം വെക്കുകയുണ്ടായി. ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന താമ്പല പ്രശ്ന ചിന്തയിൽ ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങളാണ് കാണുവാൻ കഴിഞ്ഞത്. പന്ത്രണ്ട് നക്ഷത്രക്കാരെ മഹാലക്ഷ്മി സാക്ഷാൽ ദുർഗാ ഭഗവതി അനുഗ്രഹിക്കുന്നതായിട്ടാണ് താമ്പല പ്രശ്ന വിചിന്തനത്തിൽ കാണുവാൻ സാധിച്ചത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ശിവപാർവതിയുടെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിലേക്കും ആഴ്ന്നിറങ്ങുകയാണ്. ഇന്നേക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യങ്ങളും ഐശ്വര്യവും ഈ നക്ഷത്രക്കാരുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും ഇന്ന് സന്ധ്യയ്ക്കും അല്ലെങ്കിൽ നാളെ രാവിലെയുമൊക്കെ ആയിട്ട് ദേവീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങളുടെ കഴിവിനൊത്ത വഴിപാടുകൾ നടത്തുക. തീർച്ചയായിട്ടും സൽഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നാളെ ഞായറാഴ്ച പൗർണമിക്ക് സന്ധ്യയ്ക്ക് പൗർണമി പൂജയും ഐശ്വര്യ പൂജയും ഉണ്ടാകും. ഈ പൗർണമി പൂജയിലും ഐശ്വര്യ പൂജയിലും പങ്കുചേരുന്നതിനായി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. ഇന്ന് വൈകിട്ട് അഞ്ചു മണി വരെ പേരും ജന്മനക്ഷത്രവും നൽകുന്നവരുടെ പേരുകൾ കുറിച്ചെടുത്ത് പൂജയിൽ ഉൾപ്പെടുത്തും. ഇനി നമുക്ക് റീഡിങ്ങുകളിൽ കണ്ട വിശദാംശങ്ങളിലേക്ക് കടക്കാം. താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ കണ്ട പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്കും സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരും.
സഹസ്ര കോടീശ്വര യോഗത്തിന് തുല്യമായ ഫലങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ രൂപപ്പെടുകയും അതുവഴി നിരവധിയായ നേട്ടങ്ങൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. അംഗീകാരങ്ങളും ഉദ്യോഗ കയറ്റങ്ങളും ഉണ്ടാകും. ജോലി മാറുവാനും അനുകൂലമായ സമയമാണ്. പുതിയ പദ്ധതികൾ നടപ്പിലാക്കി പ്രശംസ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ മേഖലകളിലും ഇറങ്ങിത്തിരിക്കുന്ന ഏത് മേഖലയായിട്ട് നിങ്ങളുടെ കർമ്മരംഗം ഏതുമായിക്കൊള്ളട്ടെ, ആ മേഖലകളിലെല്ലാം സർവത്ര വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അത്ഭുതകരമായ രീതിയിൽ വിവാഹ ആലോചനകൾ വന്നു ചേരുകയും വിവാഹ ബന്ധങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച പൂർണ്ണ തൃപ്തിയുള്ള ഒരു ജീവിത പങ്കാളി നിങ്ങൾക്ക് വന്നു ചേരും. ഈ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കും. പുതിയ ഗൃഹമോ വാഹനമോ വാങ്ങാനുള്ള സൗഭാഗ്യം വന്നു ചേരും. വീട്ടിൽ ധാരാളം അതിഥികൾ വരാനിടവരും. പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയമുണ്ടാകും. ഉപരിപഠനം, സർക്കാർ സഹായം ഇവയൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയായിരിക്കും ഈ ഒരു ഒറ്റ വർഷക്കാലം. തൊഴിലുടമകൾ, മേലധികാരികൾ എന്നിവരിൽ നിന്നും വളരെ അനുകൂലമായ മാറ്റം ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. സന്താന ഗുണം അനുഭവിക്കാനുള്ള യോഗവും ഈ ഒരു വർഷം വന്നു ചേരും. അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. ഇന്നത്തെ റീഡിങ്ങിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. മഹാദേവന്റെ, മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മ മേഖലകളിൽ കൂടുതൽ തിളങ്ങാൻ കഴിയുന്നൊരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഇഷ്ടപ്പെട്ട തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയം വന്നു ചേരുകയും ചെയ്യും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറും, കടബാധ്യതകൾ മാറും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യവും കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നുചേരും. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
പുണർതമാണ് അടുത്ത നക്ഷത്രം. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്നൊരു സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കുറച്ചു കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ്. മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി പുണർതം നക്ഷത്രക്കാർക്ക് ലഭിക്കുമെന്നാണ് പ്രസന്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ഉദ്യോഗ കയറ്റം, ശമ്പള വർധന, അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്നൊരു സമയമാണ്. മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനം വന്നു ചേരും. ഭാവിയിലേക്ക് നിക്ഷേപം നടത്തുവാൻ ഏറ്റവും അനുകൂല സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ശത്രുക്കൾ നിഷ്പ്രഭരാവും. ആത്മവിശ്വാസം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും. പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കുവാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബജീവിതം സന്തോഷകരമാവും. ചെലവുകളൊക്കെ നിയന്ത്രണ വിധേയമാക്കാൻ പുണർതം നക്ഷത്രക്കാർക്ക് സാധിക്കും. ആദ്യം പറഞ്ഞതുപോലെ വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്നൊരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭഗവാനും ഭഗവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും രോഹിണി നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകും എന്നാണ് പ്രസന്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് തൊഴിലിൽ പുതിയ ഉയർച്ചയും അതുപോലെ സ്ഥാനക്കയറ്റവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ സർവത്ര ഐശ്വര്യം ഉണ്ടാകുന്നൊരു സമയമാണ്. ചിലർക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാവും. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന സമയം കൂടിയാണ്. അത്തമാണ് അടുത്ത നക്ഷത്രം.
പുതിയ മാസത്തിലേക്ക് കടക്കുമ്പോൾ അത്തംകാർക്ക് ഭാഗ്യമാണ് ജീവിതത്തിൽ ഉണ്ടാവുക. ഭാഗ്യ പെരുമഴക്കാലം എന്ന് തന്നെ പറയാം. സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം അനുഗ്രഹമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. സൗഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് വന്നു ചേരുക. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞു വരുന്ന സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. വിശാഖമാണ് അടുത്ത നക്ഷത്രം. മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം വളരെയേറെ വന്നു ചേരുന്നൊരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തും വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വർഷമാണ് വന്നു ചേരുക. നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും. ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. പ്രണയ ജീവിതത്തിലും ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുണയ്ക്കുമെന്നാണ് പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ വളർത്താനും ഇവർക്ക് സാധിക്കും. അതുപോലെ തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെടുന്ന സമയമായിരിക്കും. ബന്ധങ്ങളും കൂടുതൽ ദൃഢമാകും. വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കും. ആത്മീയമായ വളർച്ച കൈവരിക്കാനുള്ള അവസരവും ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുമുള്ള മനസ്ഥിതി അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. ഉയർച്ചയുടെ നാളുകൾ വന്നു ചേരുന്ന മറ്റൊരു ഭാഗ്യ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. സുപ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളുടെ ഗോചര മാറ്റത്തോടുകൂടി പൂരാടം നക്ഷത്രക്കാർക്ക് വളരെയധികം ധനസൗഭാഗ്യം വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ബന്ധത്തിലൂടെയും പൂർവിക സ്വത്ത് വന്നു ചേരുന്നതിലൂടെയും ലോട്ടറി സൗഭാഗ്യത്തിലൂടെയും വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളാണ് പൂരാടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ മാറും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സർക്കാർ മേഖലയിൽ ജോലിക്ക് പ്രവേശനം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും. പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. മത്സര പരീക്ഷകളൊക്കെ വിജയമുണ്ടാകും. ഈശ്വരാധീനം വളരെയധികമുള്ള സമയമാണ്. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒരുപോലെ പൂരാട നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സൗഭാഗ്യകരമായ ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭാഗ്യ പെരുമഴയിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്.
വ്യക്തി ജീവിതത്തിലും തൊഴിൽ മേഖലയിലും വളരെയധികം ഭാഗ്യാനുഭവങ്ങളായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും. കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ചേരും. പിണങ്ങി നിന്നിരുന്ന സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വരിക. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ചില സൗഭാഗ്യങ്ങൾ, ചില നേട്ടങ്ങളൊക്കെ ഈ ഒരു വർഷം ഇവരെ തേടിയെത്തും എന്നുള്ളതാണ്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ കഴിയും. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ കഴിയും. വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കും. സകല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. സമൂഹത്തിൽ നിലയും വിലയും വർദ്ധിക്കും. കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകും. അറിവുള്ളവരും വിനയാന്വിതരുമാകുന്ന സമയമാണ് വന്നു ചേരുക. കർമ്മരംഗത്ത് സ്വതന്ത്രമായി മുന്നോട്ട് പോകുവാൻ കഴിയും. ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. ഭാഗ്യപെരുമഴയിൽ സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടും. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടമുണ്ടാകും. ആരോഗ്യ രംഗത്തൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുക. ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും. ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കലാകാരന്മാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പെരുമയും പേരും നിലനിർത്തുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രതീക്ഷകൾ പൂവണിയും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും. വാക്ചാതുര്യത്താൽ ആരെയും വശീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വരുമാനം വർദ്ധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കും. ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം ഇവരിലേക്ക് വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. സന്താനങ്ങൾ സൗഭാഗ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ് വന്നു ചേരുക. ഉത്തരമാണ് അടുത്ത നക്ഷത്രം. വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഉത്തര നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്ന സങ്കടങ്ങളും ദുരിതങ്ങളും തീർന്ന് ഒക്ടോബർ പത്ത് മുതൽ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ സമയമാണ് വന്നു ചേരുന്നത്.
ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ഉത്തര നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ്. കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ്. പഞ്ചമഹാരാജയോഗം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കും. കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. രാഹുവിന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിയിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും.
ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അനുഭവപ്പെടുക. ആദ്യം പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷമുണ്ടാകും. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും.
ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും.
കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച മുതൽ ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും നീങ്ങി കാർത്തിക നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. ഒട്ടേറെ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. തിരുവോണമാണ് അടുത്ത നക്ഷത്രം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. സഹപ്രവർത്തകരുമായുള്ള നിങ്ങളുടെ ബന്ധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് കടന്നു വരുന്നത്. വ്യാഴവും ശുക്രനും വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യങ്ങൾ തേടി വരുന്നൊരു സമയമായിരിക്കും തിരുവോണ നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ ഒരു പ്രണയ ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സ്ഥിരതയും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ഇവർക്ക് ലഭിക്കും. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ പൂർണ്ണമായിട്ടും തീരും. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് കഴിയും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. നേതൃ ചുമതലകളൊക്കെ വഹിക്കാനുള്ള അവസരം ഇവരെ തേടിയെത്തും. ഇവരുടെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും. ജീവിതത്തിൽ കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ഉന്നതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ആന്തരിക ശക്തി തിരുവോണ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി പ്രസന്ന ചിന്തയിൽ കാണുവാനായിട്ട് സാധിച്ചു. ഇവയുടെ എല്ലാം ആകെ തുകയായി വ്യക്തി ജീവിതത്തിലും തൊഴിൽ രംഗത്തും മികച്ച നേട്ടങ്ങൾ, മാറ്റങ്ങൾ കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെട്ട് കിട്ടും എന്നുള്ളതാണ്. ഏറെ നാളായി തിരുവോണ നക്ഷത്രക്കാർ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണിത്. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി കൂടുതൽ ഊഷ്മളകരമായ ദാമ്പത്യ ജീവിതം ഇവർക്ക് വന്നു ചേരും.
സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. സമൂഹത്തിൽ നിലയും വിലയൊക്കെ വളരെയധികം ഉയരും. ഭാഗ്യപ്പെരുമഴയിൽ ജീവിതം സന്തോഷകരമായി തീരുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും വളരെ നല്ലൊരു സമയമാണിത്. സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്നു. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവുമെല്ലാം നേടാൻ കഴിയുന്ന ഒരു സമയമാണിത്. അപ്രതീക്ഷിതമായിട്ട് പല സാമ്പത്തിക നേട്ടങ്ങളും ധനപരമായിട്ടുള്ള പല നേട്ടങ്ങളും അവിട്ട നക്ഷത്രക്കാരെ തേടിയെത്തുന്നതായിട്ട് പ്രസന്ന ചിന്തയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഏതു കാര്യവും ഇവർ ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അത് വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്നാൽ രാഹുവിന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കാര്യ തടസ്സങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാം. സർക്കാരിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ പ്രതികൂല നടപടികൾ ഉണ്ടായേക്കാം. അതുപോലെ ആരോഗ്യപരമായിട്ടും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുമ്പോൾ തന്നെ ചികിത്സ തേടുക. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് ഉപരിപഠനത്തിനൊക്കെ കഴിയുന്നൊരു സമയമാണിത്. അവിട്ട നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ പൂവണിയുന്നൊരു സമയമാണിത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ജീവിതത്തിൽ ഏറെ വേദനയും സങ്കടവും ദുരിതവും നിറഞ്ഞാണ് അവിട്ട നക്ഷത്രക്കാർ ജീവിച്ചു വന്നിരുന്നത്. എന്നാൽ ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച മുതൽ അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുവാൻ പോവുകയാണ്. അവശേഷിക്കുന്ന മൂന്ന് മാസങ്ങൾ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങൾ ഏറ്റവും ശുഭകരമായിട്ട് വരുന്ന സമയമാണ്. വർഷങ്ങളായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ ഡിസംബറിന് മുമ്പ് തന്നെ അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സാമ്പത്തികമായിട്ടും വളരെയധികം ഉയർച്ച ഉണ്ടാകും. പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനായിട്ട് ഇവർക്ക് സാധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായൊരു സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പദവികളൊക്കെ വന്നു ചേരും. വിവാഹ ആലോചനകളൊക്കെ സഫലമാകും. എതിരാളികളുടെ മേൽ വിജയം നേടാൻ കഴിയുന്നൊരു സമയമാണെന്ന് മാത്രമല്ല, കോടതി കേസുകളിലൊക്കെ അനുകൂലമായ വിജയം ഇവർക്ക് വന്നു ചേരും. ഈശ്വരാനുഗ്രഹത്താൽ ചിരകാല അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധ്യതകൾ ഉള്ളതായിട്ട് കണക്കപ്പള്ളിയിൽ കാണാൻ കഴിഞ്ഞു. ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പരാജയങ്ങളുടെ ദുഷ്ഫലങ്ങൾ മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായ രീതിയിൽ വിജയം കരസ്ഥമാക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച ഇവിടെ നടക്കുന്ന ലക്ഷ്മി കുബേര പൂജയിലും ലക്ഷ്മി പൂജയിലും നിങ്ങൾ പങ്കാളികളാകുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.